Hello, അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻ്റെ എപ്പിസോഡായിട്ട് വന്നിരിക്കുന്നത് തെയ്യം പ്രിൻറ്റ് സെറ്റ്. ഇത് നമുക്ക് സെറ്റ് മുണ്ടാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ അതോ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഒരു ആ- ആറ് സെറ്റ് മുണ്ട്, ഞാൻ ആറിൽ എട്ട് സെറ്റ് മുണ്ട് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. അല്ല, പ്രിൻ്റൊക്കെ നോക്കുക, എന്ത് സൂപ്പർ പ്രിൻ്റാണ് നോക്കി. ഒന്ന് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓപ്പൺ ചെയ്ത് നോക്കാം. ഏതിൽ ഒരെണ്ണം എടുത്തോ, എല്ലാം ഒരു ഡിസൈനല്ലേ. നല്ല ഫാസ്റ്റ് മൂവിങ് ആണ് കേട്ടോ തെയ്യം പ്രിൻറ്റ് സെറ്റ് മുണ്ട്. ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചാൽ മതി. ഇത് നമുക്ക് മുണ്ടും, ചിലർ മുണ്ടും വേഷ്ടി എന്നാണ് പറയുക, നമ്മൾ സെറ്റ് മുണ്ടെന്നാണ് പറയുക കുത്താമ്പുള്ളിയിലെ. ചില ഭാഗത്തൊക്കെ മുണ്ടും വേഷ്ടി എന്ന് പറയും. നമുക്കിതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് രണ്ട് എൺപതാണ് സെറ്റ് മുണ്ടിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇങ്ങനെ ഫുള്ള് തെയ്യത്തിൻ്റെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കരയാണ് കൊടുത്തിരിക്കണത്. അതേപോലെ നമ്മൾ ബോർഡറിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ തെയ്യത്തിൻ്റെ പ്രിൻറ്റ്. പിന്നെ നിങ്ങൾക്കത് യൂണിഫോമായിട്ട് അവൈലബിൾ ആണ്. നോക്ക്, ദാ ഇങ്ങനെ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഓണം ഉഷാറാക്കാൻ നിങ്ങൾ ഇപ്രാവശ്യം തെയ്യം സെറ്റ് മുണ്ട് എടുക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നല്ല മൂവിങ് ആണ്, നേരത്തെ പറഞ്ഞ പോലെ. കളർ ഒന്നുകൂടി തെയ്യം അടുത്ത് കാണിക്കാം. നമുക്ക് നല്ല പക്കാ ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള വർക്കാണ് കേട്ടോ. പിന്നെ നല്ല കോട്ടൺ സെറ്റ് മുണ്ടിലാണ് ഇത് ചെയ്തിരിക്കണത്. ഇത് നല്ല പ്യുവർ കോട്ടൺ സെറ്റ് മുണ്ടാണ് കേട്ടോ. ഓക്കെ, ഇത് മാറ്റിക്കോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ ചെറിയ വെറൈറ്റി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.